ജമ്മു കാശ്മീരിലെ പുതിയ സംഭവ വികാസങ്ങൾ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അനുകൂല സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ ആ വാദം തെറ്റെന്ന് തെളിയിക്കുന്നു ഇന്ത്യ ടുഡേക്ക് വേണ്ടി ആക്സിസ് my India നടത്തിയ പുതിയ സർവേ. രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമേതെന്ന ചോദ്യത്തിൽ വോട്ടർമാർ വിധിയെഴുതിയ അഞ്ചിൽ നാല് വിഷയവും മോദി സർക്കാരിന് എതിരായിരുന്നു. തൊഴിലില്ലായ്മ, തീവ്രവാദം, കാർഷിക പ്രശ്നങ്ങൾ, അഴിമതി, വിലക്കയറ്റം എന്നിവയാണ് ആ അഞ്ച് വിഷയങ്ങൾ. തൊഴിലില്ലായ്മയാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് മുപ്പത്തിയാറ് ശതമാനം പേർ വിലയിരുത്തുന്നു. തീവ്രവാദമാണ് രണ്ടാം സ്ഥാനത്ത്. ഇരുപത്തിമൂന്ന് ശതമാനം തീവ്രവാദമാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയമെന്ന് കരുതുന്നു. കാർഷിക പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഇരുപത്തിരണ്ട് ശതമാനം പേർ വിലയിരുത്തുന്നു. തീവ്രവാദത്തെക്കാൾ ഒരു ശതമാനം താഴെ മാത്രമാണ് കാർഷിക പ്രശ്നം. അഴിമതിയാണ് വലിയ പ്രശ്നമെന്ന് പന്ത്രണ്ട് ശതമാനം പേർ കരുതുന്നു. വിലക്കയറ്റമാണ് വലിയ പ്രശ്നമെന്ന് ഏഴ് ശതമാനം പേരും കരുതുന്നു. മാർച്ച് അഞ്ച് മുതൽ ഏഴ് വരെയാണ് സർവേ നടത്തിയത്. ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലെ പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് സർവേയിൽ പങ്കെടുത്തത്.